ആലപ്പുഴ ജില്ലയിൽ സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങി മൂന്ന് ദിവസത്തിനകം പാർട്ടിയെ അങ്കലാപ്പിലാക്കി എൺപതിലേറെ പേരുടെ കൂട്ടരാജി. അരൂക്കുറ്റി വടുതല ലോക്കൽ കമ്മിറ്റി പരിധിയിൽ നാൽപ്പത്തിയേഴ് അംഗങ്ങളും ഹരിപ്പാട് കുമാരപുരം തെക്ക് ലോക്കൽ കമ്മിറ്റി പരിധിയിൽ മുപ്പത്തിയാറ് പേരുമാണ് പാർട്ടി വിട്ടത്. രണ്ടിടത്തും കൂടുതൽ പേർ രാജിക്കൊരുങ്ങുന്നു. മുതിർന്ന നേതാക്കളുടെ അനുനയ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. പ്രാദേശിക പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് രാജിയെന്ന് പുറത്തു പറയുമ്പോഴും മിക്ക സമ്മേളനങ്ങളിലും സംസ്ഥാന സർക്കാരിനും സി പി എം നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പാണ് ഏറ്റവുമധികം വിമർശിക്കപ്പെടുന്നത്. ആലപ്പുഴയിൽ കഴിഞ്ഞ സമ്മേളനകാലത്ത് ആളിക്കത്തിയ വിഭാഗീയത അവസാനിപ്പിക്കാൻ കർശന നടപടി കൈക്കൊണ്ട് അധികം വൈകാതെയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. കുമാരപുരത്ത് മന്ത്രി സജി ചെറിയാനും ജില്ലാ സെക്രട്ടറി ആർ നാസറും ലോക്കൽ കമ്മിറ്റി യോഗം വിളിച്ചെങ്കിലും പ്രതിഷേധക്കാർ പങ്കെടുത്തത് പോലുമില്ല. വടുതല ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ആദ്യം നാലംഗങ്ങളും പിന്നാലെ പന്ത്രണ്ട് ബ്രാഞ്ചുകളിൽ നിന്നായി നാൽപ്പത്തിയേഴ് അംഗങ്ങളുമാണ് പാർട്ടി വിട്ടത്. സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുൻപേ കായംകുളം പുള്ളിക്കണക്കിൽ പന്ത്രണ്ട് പേർ രാജിവെച്ചിരുന്നു. സമ്മേളനകാലത്ത് സംഘടനാ നടപടി പാടില്ലെന്ന രീതി ലംഘിച്ച് നേരത്തെ മരവിപ്പിച്ച നടപടി ഇപ്പോൾ പൊടിതട്ടിയെടുത്തതാണ് പുള്ളിക്കണക്കിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ സി പി എം സമ്മേളനങ്ങളിൽ ചർച്ചയാക്കണമെന്ന ആഹ്വാനവുമായി പി ജയരാജന്റെ അനുയായികൾ. സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജന് വേണ്ടി സമൂഹമാധ്യമങ്ങളിൽ ശബ്ദമുയർത്തുന്നവരുടെ കൂട്ടായ്മയായ റെഡ് ആർമിയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് പുഴുക്കുത്തുകളായ ശശിമാരെ കുറിച്ചാകണമെന്ന് നിർദ്ദേശിച്ചത്. സർക്കാരിനെയും പാർട്ടിയും ജനങ്ങൾക്ക് മുന്നിൽ അങ്ങേയറ്റം അവഹേളിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഓശാന പാടിയ വർഗവഞ്ചകരെ ഒരു കാരണവശാലും സ്ഥാനത്ത് തുടരാനോ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കാനോ പാടില്ലെന്നാണ് ആഹ്വാനം. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കുപ്പായത്തിന്റെ ബലത്തിൽ മുഖ്യമന്ത്രിയുടെ അരികുപറ്റി നടന്ന് പാർട്ടിയുടെ അടിവേര് പിഴുതെറിയാൻ ഇറങ്ങിത്തിരിച്ച പോലീസ് ക്രിമിനൽ എന്നാണ് A D G P M R Ajith കുമാറിനെ വിശേഷിപ്പിക്കുന്നത്. സഖാക്കളെ തെരുവിലും പോലീസ് സ്റ്റേഷനുകളിലും തല്ലിച്ചതയ്ക്കാനും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനും പോലീസിന് സ്വാതന്ത്ര്യം നൽകിയത് ശശിയാണ്. രക്തസാക്ഷികളുടെ ചോര കൊണ്ട് തുടുത്ത പാർട്ടിക്ക് കളങ്കമേൽപ്പിക്കുന്നവർ ആരായാലും വച്ചു പൊറുപ്പിക്കരുത്. സമ്മേളനങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഇതുപോലുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാട്ടുന്ന വിഷയങ്ങളാണ്. തുടർച്ചയായ അധികാരത്തിന്റെ സുഖലോലുപതയിൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയോ എന്ന് പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുന്നു. പാർട്ടി അംഗത്വമില്ലാത്ത പി വി അൻവർ വിപ്ലവ മാതൃകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വരാനിരിക്കുന്ന വിപത്തിന്റെ അശരീരിയാണെന്ന് ഓർക്കണമെന്നും പി ജയരാജന്റെ അനുയായികൾ നേതൃത്വത്തോട് പറയുന്നു. നേരത്തെ പി ജയരാജന്റെ അനുയായികൾ ഉണ്ടാക്കിയ പി ജെ ആർമി എന്ന സമൂഹ മാധ്യമ കൂട്ടായ്മയാണ് പേരുമാറ്റി റെഡ് ആർമി ആയത്. വ്യക്തിപൂജ വിവാദത്തിൽ പി ജയരാജൻ പാർട്ടി നടപടി നേരിട്ടപ്പോഴായിരുന്നു പേരുമാറ്റം. പി വി അൻവർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത് കൊള്ള മുതൽ പങ്കുവെക്കുന്നതിലെ തർക്കത്തെ തുടർന്നാണെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. അൻവർ സി പി എമ്മിന് മുകളിൽ വളർന്നു കഴിഞ്ഞു. വൻ സാമ്പത്തിക ശക്തികളുമായാണ് അൻവറിന്റെ ബന്ധം. സംസ്ഥാനത്തെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നു. ആഭ്യന്തര വകുപ്പ് ദയനീയ പരാജയമാണ്. മുതിർന്ന പോലീസ് ഓഫീസർക്കെതിരെ സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൊലപാതകം അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നത്. അൻവറിന് കേരളത്തിലെ പൊതുസമൂഹത്തോട് കടപ്പാടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറാൻ ആവശ്യപ്പെടണം. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് താൻ നേരത്തെ പറഞ്ഞ വസ്തുതകൾ ശരിയാണെന്ന് സി പി എം ഇപ്പോൾ നടപടിയിലൂടെ സ്ഥിരീകരിച്ചിരിക്കുകയാണെന്നും ശോഭ പറഞ്ഞു. ബി ജെ പി നേതാക്കളുമായി സംസാരിച്ചാലും ആശയവിനിമയം നടത്തിയാലും നടപടിയെടുക്കാനാണ് സി പി എം തീരുമാനമെങ്കിൽ ഇനി നിരവധി പേർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരും. ഇരു മുന്നണികളിലെയും നിരവധി പ്രമുഖർ ബി ജെ പിയിലേക്ക് കടന്നു വരുമെന്നും അവർ പറഞ്ഞു. സംസ്ഥാനത്തെ പ്രതിപക്ഷമായ കോൺഗ്രസ് ഇടത് സർക്കാരിന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഗവർണറാണ് സർക്കാരിന്റെ തിരുത്തൽ ശക്തിയായി മാറിയത്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ മീറ്റു ആരോപണം ഉയർന്നിട്ടും മൗനം പാലിക്കുകയാണ് നേതൃത്വം. വരുന്ന ആളുകളിൽ കേരളത്തിന്റെ രക്ഷ ഇനി ബി ജെ പിയിലാണെന്ന് തിരിച്ചറിഞ്ഞ് കൂടുതൽ ആളുകൾ അണിചേരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. P V Anvar M L A A D G പിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും വിഷയത്തെ ഗൗരവമായി പരിഗണിക്കാതെ ജനങ്ങളെ പരിഹസിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ ആരോപിച്ചു. അൻവറിന്റേത് ഒരു ആരോപണം മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെയും ദേശീയ സുരക്ഷയും ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ അൻവറിന്റെ ആരോപണത്തിലുണ്ട്. ആരോപണ വിധേയർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവർ തന്നെ സംരക്ഷണം നൽകുകയാണ്. എ ഡി ജി പിയെ സ്ഥാനത്തിരുത്തി കീഴുദ്യോഗസ്ഥരോട് അന്വേഷിക്കാൻ പറഞ്ഞാൽ അതൊരിക്കലും നീതിപൂർവകമാകില്ല. എ ഡി ജി പിയെ മാറ്റി കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ യഥാർത്ഥ വസ്തുത പുറത്തുവരികയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സൂപ്പർ മുഖ്യമന്ത്രിയുടെ അധികാരം കൈയാളുന്ന ചില ആളുകളുണ്ട്. ഘടകകക്ഷികൾ പോലും അതിനെതിരായി സംസാരിച്ചിട്ടും മുഖ്യമന്ത്രി അനങ്ങുന്നില്ല. നേരത്തെ പാർട്ടിക്ക് കീഴിലായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കീഴിലാണ് പാർട്ടി. അധികാരത്തിന്റെ തണലിൽ നിൽക്കുന്ന പാർട്ടിയായി സി പി എം മാറിയെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.